വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബ്ലോക്ക് ഓഫീസിലാണ് പത്രിക സമർപ്പിച്ചത്. റിട്ടേണിംഗ് ഓഫീസറായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇ സമീന മുമ്പാകെ രണ്ട് സെറ്റ് പത്രികകളാണ് സ്ഥാനാർത്ഥികൾ സമർപ്പിച്ചത്.
പഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ അഷ്റഫ് പാറശ്ശേരി, കെ ടി ഷംസുദ്ദീൻ, കോൺഗ്രസ് മണ്ഡലം senior vice president V M Nani, youth league നിയോജക മണ്ഡലം secretary C T cherry, K P S T A വിദ്യാഭ്യാസ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സിന്ധു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷ്നി കെ ബാബു അടക്കമുള്ള പ്രമുഖർ ജനവിധി തേടുന്നവരിൽ ഉൾപ്പെടുന്നു. യു ഡി എഫ് കൺവീനർ കാപ്പിൽ മുരളി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി എം കെ നാസർ, കോൺഗ്രസ് ഭാരവാഹികളായ ഷെരീഫ് തുറക്കൽ, M Muraleedharan, P K Haridas, P T Musa, Maliyekkal Unni, Noufal Parakkulam, E K Aflah, league ഭാരവാഹികളായ K T Noor, P Khalid, T Shamsali, M Zubair, M Haneefa എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.